നവരാത്രിയുടെ ആറാം ദിവസം കാർത്യായനി ദേവിയെയാണ് ആരാധിക്കുന്നത്. കാർത്തികേയൻ എന്ന മുനിക്ക് പാർവതീദേവി തന്റെ മകളായി പിറക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടാകുകയും മുനി പാർവതീദേവിയെ പ്രത്യക്ഷയാക്കുകയും ചെയ്തു. അങ്ങനെ പാർവതീദേവിയോട് തന്റെ ആഗ്രഹം അറിയിക്കുകയും അമ്മ കാർത്യായൻ മുനിയുടെ മകളായി പിറക്കുകയും ചെയ്തു. അങ്ങനെ അമ്മയ്ക്ക് കാർത്യായനി എന്ന പേരുണ്ടായി. മഹിഷാസുരമർദ്ദിനിയായിട്ടുള്ള ദേവിയാണ് കാർത്യായനി ദേവി. അതായത് അസുരന്മാരെ, ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്നതിന് സജ്ജയായിരിക്കുന്ന ദേവി. പുലിയാണ്, സിംഹമാണ് അമ്മയുടെ വാഹനം. നാല് കൈകളാണ് അമ്മയ്ക്കുള്ളത്. ആ നാല് കൈകളിൽ വാളും താമരയും രണ്ട് കൈകളിലും അഭയമുദ്ര മറ്റ് രണ്ട് കൈകളിലും ആണ് ഉള്ളത്. സ്വർണ്ണവർണ്ണമാണ് അമ്മയ്ക്ക്. അതായത് 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ച ഒരു ശോഭയാണ് അമ്മയ്ക്ക്. ചുമന്ന വസ്ത്രങ്ങൾ ധരിച്ച്, അല്ല, ചില ദേശങ്ങളിൽ അമ്മയുടെ പ്രിയപ്പെട്ട നിറം മഞ്ഞയാണ്, പച്ചയാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ചുമന്ന വസ്ത്രങ്ങൾ, ചുമന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ, ഇതൊക്കെയാണ് അമ്മയ്ക്ക് പ്രധാനപ്പെട്ട ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ അമ്മയ്ക്ക് നെയ്വിളക്ക് കൊടുത്ത് ആരാധിക്കുന്നതും ചന്ദനം, കുങ്കുമം മുതലായവ നൽകുന്നതും അമ്മയ്ക്ക് പ്രീതികരമാണ്. കന്യകമാരായിട്ടുള്ള സ്ത്രീകൾ, അതായത് വിവാഹം ആഗ്രഹിക്കുന്ന, വിവാഹം നടക്കാത്ത സ്ത്രീകൾ മംഗല്യം നടക്കുന്നതിനും അനുരൂപനായ ഭർത്താവിനെ ലഭിക്കുന്നതിനും കാർത്യായനി പ്രീതി വരുത്തുന്നത് ഉത്തമമാണ്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമംഗല്യത്തിനായിട്ടും കാർത്യായനി ദേവിയുടെ പ്രീതി വരുത്താവുന്നതാണ്. അമ്മയ്ക്ക് പഞ്ചാമൃതം, തേന്, ശർക്കര, പഴങ്ങൾ, മധുര പലഹാരങ്ങൾ മുതലായവയാണ് അമ്മയുടെ ഇഷ്ട നേദ്യങ്ങൾ എന്ന് പറയുന്നത്. ജാതകപരമായിട്ട് ജ്യോതിഷത്തിലെ വ്യാഴത്തിന്റെ അതിദേവതയാണ് കാർത്യായനി ദേവി. വ്യാഴം നീചനായിട്ട് ഇരിക്കുന്ന ആൾക്കാർ, അതായത് മകരം രാശിയിൽ വ്യാഴം ഇരിക്കുന്നവർ, വ്യാഴം അഷ്ടമഭാവത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വ്യാഴം രാഹുവുമായോ കേതുവുമായോ യോഗം ചെയ്തിരിക്കുന്ന ആൾക്കാർ, അതായത് വ്യാഴത്തിന്റെ അനിഷ്ടാവസ്ഥ വ്യാഴത്തിനുള്ള ആൾക്കാർ കാർത്യായനി ദേവിയുടെ പ്രീതി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യാഴത്തിന്റെ ആ ദോഷം മാറിക്കിട്ടും. കാർത്യായനി ദേവിയുടെ പ്രീതി വ്യാഴപ്രീത്യാർത്ഥം പൂജ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് മഞ്ഞൾ അഭിഷേകം കൊടുക്കുന്നതും മഞ്ഞൾ പറ കൊടുക്കുന്നതും നല്ലതായിരിക്കും. നെടുമംഗല്യത്തിനും അതുപോലെ മംഗല്യം നടക്കുന്നതിനും, മംഗല്യ തടസ്സങ്ങൾ മാറി മംഗല്യം നടക്കുന്നതിനും ഏറ്റവും ഉത്തമമാണിത്. യാ ദേവി സർവഭൂതേഷു മാ കാർത്യായൻ രൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.